അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 4-5 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ പടച്ചവന് നന്ദി പറയുന്നു, സ്തുതി പറയുന്നു. അതിനുശേഷം നമ്മളുടെ ഈ സങ്കടത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരുകയും ഞങ്ങളെ എന്താ പറയുന്നത് ദിവസവും വിളിക്കുകയും മെസ്സേജുകൾ അയക്കുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയ ഒരുപാട് ഒരുപാട് ആളുകൾ, എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. നമ്മൾ നിസ്സാരമായ ഒരു പനി, ആ പനി വന്നു കഴിഞ്ഞപ്പോൾ ഓക്സിജന്റെ അളവ് കുറഞ്ഞു, കാർബൺ ഡൈ ഓക്സൈഡ് കൂടി, ശ്വാസം എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ഈ കല്ലിശ്ശേരി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക്, ചെങ്ങന്നൂരടുത്താണ്, അവിടേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു. പപ്പ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുകയാണ്. പടച്ചവൻ്റെ അനുഗ്രഹത്താൽ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാൽ, നിങ്ങളുടെ എല്ലാവരുടെയും എന്ന് പറഞ്ഞാൽ നൂറുകണക്കിനല്ല ആയിരക്കണക്കിനല്ല ആൾക്കാർ, ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മളെ തമ്മിൽ കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും തമ്മിൽ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു പരിചയവുമില്ലാത്ത എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട്, എൻ്റെ ഭർത്താവിൻ്റെ ജീവന് വേണ്ടിയിട്ട് ഇത്രയും ജനങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ, അതും ജാതി ഭേദമന്യേ നമ്മൾ മനുഷ്യരെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാവരും വിളിക്കുന്ന ഒറ്റ ഒരു ദൈവത്തെയാണ്. നമ്മൾ പല പേരുകളിൽ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആ വിളിച്ച വിളി ദൈവം കേട്ടു എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ നമ്മൾ കൊറോണയുടെ കോവിഡ് വാക്സിൻ എടുത്ത മിക്ക പേർക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഇത് മാത്രമല്ല, ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്നുണ്ട്, പെട്ടെന്നുള്ള മരണം നടക്കുന്നുണ്ട്, സ്ട്രോക്ക് വന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ അൽഷിമേഴ്സ്, കാർബൺ ഡൈ ഓക്സൈഡ് കൂടിയിട്ട് ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥകളെല്ലാം ഉണ്ടാവുന്നുണ്ട്. ഞങ്ങൾ 3 വാക്സിനും എടുത്തവരാണ്. പക്ഷെ എടുക്കാത്തവർ ഭാഗ്യവാന്മാരാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നെ ഇനി ഇതിന് എന്ത് ശിക്ഷ തന്നാലും വേണ്ടില്ല. വാക്സിൻ എടുത്തതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഇപ്പൊ ഈ നടക്കുന്നത്. പെട്ടെന്ന് കൊച്ചാമ്പിള്ളേർ 25, 26, 28, 30 വയസ്സൊക്കെയുള്ള ഓരോ കുടുംബത്തിന്റെ അത്താണികളായ നല്ല മക്കൾ പെട്ടെന്ന് പെട്ടെന്നല്ലേ വീണ് മരിക്കുന്നത്. എല്ലാം ഇത് തന്നെയാണ്. ഒരു പരീക്ഷണവും നടത്താതല്ലേ ഇത് നമ്മളിലേക്ക് കുത്തിവെച്ചത് തന്നെ. അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെയാണ്. 50 കഴിഞ്ഞ ഏതാണ്ട് 90% ആൾക്കാർക്കും കോവിഡ് വാക്സിൻ എടുത്തവർക്ക് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടി, ഓക്സിജൻ കുറഞ്ഞ്, ശ്വാസകോശം ചുരുങ്ങലും ഒരുപാട് ബുദ്ധിമുട്ടുകളുമായിട്ടുണ്ട്. അത് ഒത്തിരി പേരത് പറയുന്നുണ്ട്. നമ്മൾ വെറുതെ ആയിട്ട് പറയുന്നതല്ല, വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നതല്ല, സത്യമായ കാര്യമാണ്. അപ്പം പപ്പ എന്ന് പറഞ്ഞാൽ ഡോക്ടർ തന്നെ പറയുന്നു ഇത്രയും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത് കൊണ്ടും, രണ്ടാമത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, മറ്റുള്ള യാതൊരു അസുഖങ്ങളുമില്ല. ഇപ്പൊ ജനുവരി മാസം മക്കൾ നാട്ടിൽ വന്ന സമയത്തും ഫുൾ ബോഡി ചെക്കപ്പ് നടത്തി ഓരോരോ അവയവങ്ങൾക്ക് ഹാർട്ടിൻ്റെത്, പിന്നെ കിഡ്നിയുടേത്, അങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിനെ കൊണ്ടുപോയി കാണിച്ച് എല്ലാം വിശദമായി പരിശോധന നടത്തിയത് കൊണ്ട് നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രായമായി വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ആന്തരികാവയവങ്ങൾ നമ്മൾ കാണുന്നില്ല, പുറത്ത് കാണുന്നില്ല. നമുക്കൊരു പനിയോ അല്ലെങ്കിൽ ഒരു വയറുവേദനയോ അല്ലെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് വരുമ്പോഴാണ് നമ്മളൊന്നൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. പക്ഷെ നമ്മൾ ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണം. നമുക്ക് എന്താണുള്ളതെന്നെങ്കിലും ഒന്ന് ആദ്യം തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള യാതൊരു കുഴപ്പങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ഇതിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹത്താൽ 52 ഓക്സിജൻ്റെ അളവ് ഞങ്ങളിവിടെ വരുന്ന സമയത്ത്. അപ്പം നമ്മുടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ആൻറ്റിബയോട്ടിക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓക്സിജൻ്റെ അളവ് അങ്ങോട്ട് കുറഞ്ഞിട്ട് ശ്വാസം എടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അവിടെ നമ്മുടെ അടുത്തുള്ള കെയർ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് വല്ലാതെ വഷളാവുന്നു. നിമിഷം കഴിയും തോറും ഓക്സിജൻ കിട്ടാതെ നമ്മൾ ഈ അതിൻ്റെ ഒപ്പം തന്നെ പപ്പ നല്ലൊരു ചെയിൻ സ്മോക്കർ കൂടിയായിരുന്നു. എനിക്കൊരു കമൻറ്റ് കണ്ടു, ഞാനിട്ട പോസ്റ്റിൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു, ഇത്രയ്ക്ക് ടെൻഷൻ എന്താണ്, എന്തിനാണ് ഇങ്ങനെ വലിച്ചിട്ട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്, അറ്റാക്കൊക്കെ വരുന്നത്. പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ 7ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കാലത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത്. 10-40 വർഷക്കാലം ഗൾഫ് രാജ്യത്ത് NPF national plastic ഫാക്ടറിയിൽ ബ്ലോ മോൾഡിംഗ് ഹെഡ് സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ജോലിയുടെ സമ്മർദ്ദം ടെൻഷനും കാരണം അന്ന് അങ്ങനെ അങ്ങ് ശീലിച്ചതാണ്. അത് ഒരു സിഗരറ്റ് കഴിഞ്ഞാൽ അടുത്തത് വലിച്ചിരിക്കും, അങ്ങനത്തെ ഒരു ശീലമായിപ്പോയി. ഞാൻ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്വയം മനസ്സിലാക്കി. അപ്പൊ ഈ ഒരു പിന്നെ നിക്കോട്ടിൻ്റെ ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ പപ്പായ്ക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പോലും വരത്തില്ല. പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. കാരണം മറ്റുള്ള രോഗങ്ങളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് പൂർണ്ണ ആരോഗ്യവാനെന്ന് തന്നെ നമുക്ക് പറയാം. 10 പേരുടെ ജോലി ചെയ്യുന്ന ഒരാൾ ചെയ്യേണ്ട സ്ഥലത്ത് 10 പേരുടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പപ്പായെ സംബന്ധിച്ച് നന്നായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം മറ്റുള്ള അസുഖങ്ങളൊന്നും ഗ്രസിക്കാത്തത്. അപ്പൊ എന്തായാലും പടച്ചവന്റെ കാരുണ്യത്താലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാലും ഒരൊറ്റ ആൾ പോലും ഞങ്ങൾക്ക് വേണ്ടി, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏതാണ്ട് 2,28,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ഒരു 4 ലക്ഷം ആൾക്കാരൊന്നും അല്ല നമുക്ക് വേണ്ടിയിട്ട്. കാരണം വീഡിയോ എൻ്റെ പോസ്റ്റ് കാണുന്നവരും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ വരെ എന്നെ വിളിക്കുകയും നമ്പർ തപ്പിയെടുത്ത് വിളിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. എല്ലാവരോടും ഒരുപാട് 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 നന്ദി, തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമാണ് കേട്ടോ. കാരണം നമ്മൾ 100 പേര് ഒരേ സ്വരത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, അവരവർ വിളിക്കുന്ന ആ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു അല്ലെങ്കിൽ ദൈവം ഉത്തരം തരുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്, അല്ലാതെ വേറൊന്നിനുമല്ല. വ്യാഴാഴ്ച ഞങ്ങൾ ഇവിടെ വന്ന് അഡ്മിറ്റ് ആകുന്ന എങ്ങനെയാ, ആംബുലൻസിനകത്ത് ഓക്സിജനും കൊടുത്ത് കൊണ്ടുവരുമ്പോൾ ഞാൻ വേറൊരു ലോകത്തായിരുന്നു. വേറൊരു ലോകം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ കൂടെ കഴിയാത്തൊരു ലോകം. അപ്പം എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് ധൈര്യം തരുന്നു, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു, ഒന്നുമില്ല. ഇവിടെ വന്ന് നേരെ MICUയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പം മിനി വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ എല്ലാം കഴിഞ്ഞു. അവിടെയാണെങ്കിൽ ഈ മറ്റുള്ള ഹോസ്പിറ്റലുകളിലെ പോലെയല്ല, ഇവിടെ നമ്മളെ ICUവിൻ്റെ വാതുക്കെ പോലും നമ്മൾ ഒരു മനുഷ്യനെ നിർത്തത്തില്ല. നാലാമത്തെ നിലയിലാണ് ICU. പക്ഷെ നമ്മൾ ഒന്നിൽ ആറില് അല്ലെങ്കിൽ രണ്ടില്, ഇത് ഈ രണ്ടിലും വിസിറ്റേഴ്സിന് റൂമുണ്ട്. അതിൽ ഒരു എല്ലാവരും കസേരയിൽ ഇരിക്കുക, അവളല്ല കിടക്കാനോ ഇരിക്കാനോ ഒന്നും ആ ഇരിപ്പ് അങ്ങനെ ഇരിക്കുക എന്നുള്ളത്. അവര് മൈക്കിൽ കൂടെ വിളിച്ചു പറയും, ഇന്ന രോഗിയുടെ ആള് ICUവിൻ്റെ അവിടെ വരാൻ പറയുമ്പോൾ നമ്മൾ ഈ നാലിന്നോ അല്ലെ ആറിന്നോ താഴെ രണ്ടിലോ ഇരിക്കുന്ന ആള് അവിടെ എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഓട്ടമായിരുന്നു കേട്ടോ. വേറെ ആരെയും കയറ്റത്തില്ല. എൻ്റെ ആങ്ങളമാരെല്ലാം പുറത്തുണ്ട്. അവന്മാര് മഴക്കാലമാണ്. മഴ ഒന്നാമത് പപ്പായ്ക്ക് ഈ പനി എല്ലാ മഴക്കാലം മഴ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പനി വരും, സാധാരണ വരുന്നൊരു പനി, അല്ലാതെ വേറെ ഒരു അസുഖങ്ങളും പപ്പാക്ക് വരാറില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എല്ലാവരെയും. പഠിച്ചവൻ ഈ രോഗങ്ങളിൽ നിന്നും, മാറാരോഗങ്ങളിൽ നിന്നും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നിസാരമായ ഒരു ഓക്സിജന്റെ കുറവ് കൊണ്ട് നമ്മൾ ഇത്രയേ അനുഭവിച്ചപ്പോൾ റബ്ബ് അള്ളാഹു അല്ലേ ദൈവം നമുക്ക് തരുന്ന ഫ്രീ ആയിട്ട് തരുന്ന നമ്മുടെ ഓക്സിജൻ നമ്മളെല്ലാവരും അതിനെ വിഷലിപ്തമാക്കുകയല്ലേ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ശ്വസിക്കുന്ന അത് വിഷവായുവാണ്. ഇന്ന് നമ്മൾക്ക് ഓക്സിജൻ എല്ലാം കൊടുത്തിട്ട് എല്ലാം റെഡിയായി, നല്ല കുറവായി. നമ്മൾ വരുമ്പോൾ 52 ഇപ്പൊ 99 കേട്ടോ. ഇന്നലെ 98 ഇന്ന് 99. നല്ല ആരോഗ്യത്തോടു കൂടി അള്ളാഹു നീ മരണം വരെ 101 വയസ്സ് വരെ ഞങ്ങൾക്ക് തരണേന്ന് അള്ളാഹുവിൻ്റെ അടുക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എൻ്റെ മക്കൾ അവരവിടെ കിടന്ന് അവർ വരാനൊരുങ്ങി. ഞാൻ പറഞ്ഞു ആരും വരണ്ട, വന്ന ആരൊക്കെ ഇവിടുന്നതിനകത്ത് ആരെയും കയറ്റത്തില്ല, പിന്നെ എന്തിനാ ഇവർ വരുന്നത്? അതുങ്ങളുടെ പാട്ടിന് ഇപ്പൊ വന്നു പോയതല്ലേ ഉള്ളൂ. പെൺപിള്ളേരും കരച്ചിലും ബഹളവും ആച്ചിയുടെ സങ്കടമോ സഹിക്കാൻ പറ്റാത്ത എൻ്റെ ആച്ചി പൊന്ന്. ഇന്നാ ഞങ്ങൾ റൂമിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിനൊരു തഞ്ചവും ഒരു സമാധാനവും കിട്ടി. ഞങ്ങളൊന്ന് ചിരിക്കാൻ പോലും.
അത്ര ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോയത്. വെറും നിസ്സാരം ഓക്സിജന്റെ അളവ് കുറഞ്ഞ ഒരൊറ്റ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അള്ളാഹു എല്ലാവരെയും അസുഖങ്ങളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നൊക്കെ അപകടങ്ങളിൽ നിന്നും ഒക്കെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിച്ചു, ദൈവം സ്വീകരിച്ചു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഓരോരുത്തരുടെയും എനിക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജുകൾ വായിച്ചിട്ട് ഞാൻ രാത്രി ഒത്തിരി കരഞ്ഞു. കാരണം ക്രിസ്ത്യൻസ് പള്ളിയിൽ പോയി ചേച്ചി ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഞങ്ങൾ പപ്പായ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു ചേച്ചി, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ചേച്ചി. ആ പാലക്കാട്ട് നിന്ന് എനിക്ക് അവരുടെ സ്വരം കേട്ടപ്പോൾ എൻ്റെ ഉമ്മ എന്നെ സമാധാനിപ്പിക്കുന്ന പോലാണ് സത്യത്തിൽ തോന്നിയത് കേട്ടോ. അവരുടെ കരച്ചിലോടുകൂടിയുള്ള ഒരു 4-5 വോയിസ് ഞാൻ എൻ്റെ ശാലുമോക്ക് അയച്ചു കൊടുത്തു. നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ ആങ്ങളെയാണോ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ട് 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 ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങളാണ്. പപ്പ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പപ്പ എൻ്റെ മോനാണോ, എൻ്റെ മോൻ്റെയൊക്കെ പ്രായമേ ഉള്ളൂ. എൻ്റെ കൊച്ചുമക്കളെ കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് ഞാൻ കണ്ടത്, പോസ്റ്റ് കണ്ടത്. ഓ ഉമ്മ കാണുന്ന വീഡിയോ ആ ആളിൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാണ് എൻ്റെ കൊച്ചുമോള് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ആ പോസ്റ്റ് എന്നെ ഒന്ന് വായിച്ച് ലഭിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് മോടെ നമ്പർ തപ്പിയെടുത്ത് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞു. എൻ്റെ മോൾ എന്നോട് കരഞ്ഞ് പറയുന്ന പോലെ എനിക്ക് തോന്നി, നിൻ്റെ ഉമ്മ തന്നെ. ഞാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നേ. കുറച്ച് മുമ്പ് ഉമ്മ എന്നെ വിളിച്ചിട്ട് ഞാൻ കരഞ്ഞ്, ഉമ്മായി ഞാനും കൂടെ കരഞ്ഞ് പപ്പായും കരഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ ഈ വോയിസ് കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഈ വോയിസ് കേട്ടിട്ട് എൻ്റെ ഉമ്മ എൻ്റെ ഒപ്പം ഇരുന്ന് എന്നെ സമാധാനിപ്പിക്കുന്ന പോലെ തോന്നുന്നു പറയുമ്പോൾ ഇവർ വല്ലാതെ കരഞ്ഞു കേട്ടോ, എങ്ങനെ അടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, പിന്നെ എൻ്റെ മോളെ, നീ എൻ്റെ മോള് തന്നെയാണ്. എൻ്റെ മോൾ എന്നോടൊരു സങ്കടം പറയുന്ന പോലാണ് ആ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. എൻ്റെ മോള് സങ്കടപ്പെടരുത്, നിങ്ങളുടെ നന്മകൾ നിറഞ്ഞ ഞാൻ മിക്ക മിക്ക വീഡിയോയും കാണുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഞാൻ നിസ്കാരപ്പായിൽ ഇരിക്കുകയാണ്, ഞാനിപ്പോഴും ദുആ ചെയ്യുകയാണ്. അപ്പോൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കത്തില്ല. ഹറമിലെത്തിയവര് ഹറമീന്ന് വിളിച്ച് ഞങ്ങളിത്താ ഹറമിലേക്ക് വന്നതാ ദുആ ചെയ്യാൻ പോയിക്കാക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യും. സത്യം പറഞ്ഞാൽ ഞാൻ എന്ത് ഭാഗ്യം ചെയ്തവളാണ്, എന്ത് ഭാഗ്യം ചെയ്തവളാണ്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, ഞാൻ ഒരിക്കൽ പോലും നിങ്ങളെ ആരെയും അറിയത്തില്ല. ഞാൻ വെള്ളിയാഴ്ച ദിവസം എല്ലാവരുടെയും ദുആ കിട്ടട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്, അല്ലാതെ വേറൊന്നുമല്ലായിരുന്നു. പക്ഷേ റബ്ബ് അള്ളാഹുവെ ഏതെല്ലാം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നേഴ്സന്മാര്, മാലാഖമാരെന്ന് തന്നെ പറയണം, ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്നാണ് എന്നെ പാതിരാത്രിക്കും വിളിക്കും, എനിക്ക് മെസ്സേജുകൾ അയക്കും, വിഷമിക്കരുത്, ഒരു കുഴപ്പവുമില്ല, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഇപ്പം ഇത്ര ആയല്ലോ. ഞാൻ എൻ്റെ ആങ്ങളമാരെ വിളിക്കും, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അവന്മാരെ വിളിച്ചിട്ട് മോളെ മോനെ ഓസ്ട്രേലിയ നീ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ വിളിച്ച് മക്കളെ ഓക്സിജൻ്റെ അളവ് എങ്ങനെയാടാ, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എങ്ങനെയാടാ, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനല്ല, നമ്മൾ എന്താ പറയുന്ന വേറൊരു ലോകത്തായിരുന്നു. അള്ളാഹെ നേരിട്ട് കണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഞാൻ അവരുടെ അടുക്കെ ചോദിച്ചിട്ട് ഞാൻ പറയും, മോളെ ഇത്രയായി, കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ഉഗാണ്ട രജനി, എന്നെ എൻ്റെ പൊന്നുമോളെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല, അവിടെ നേഴ്സാണ്.
എന്നെ എപ്പോഴും വിളിക്കും, എപ്പോഴും മെസ്സേജുകളയക്കും. ഇത്തായേ എന്നൊരു വിളിയാ വോയിസ് മെസ്സേജിൽ, ഇത്തായേ എൻ്റെ ഇത്തായേ എൻ്റെ ഇത്ത വിഷമിക്കല്ലേ, ഒന്നുമില്ല, നമ്മുടെ പപ്പ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരും. ഈ ഒരു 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 ഊർജം ഉണ്ടല്ലോ, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് നൽകിയ ഊർജം, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് നൽകിയ ആ ഒരു ധൈര്യം, നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ദൈവത്തെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന, അതെനിക്ക് നന്നായിട്ട് എൻ്റെ മനസ്സിൽ തട്ടി. എനിക്ക് വല്ലാത്തൊരു ധൈര്യം, എനിക്ക് ചുറ്റിനും എനിക്ക് ഒരുപാട് ആളുകളുണ്ടെന്നുള്ള ഒരു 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 ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പൊ എന്തായാലും നന്നായിട്ട് പപ്പാക്ക് ആ പ്രാർത്ഥനകളെല്ലാം ഫലിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിട്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് പപ്പ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അപ്പൊ ഫുഡ് കഴിച്ച് ഞാൻ പിച്ച് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളെ ഈ വിവരം കൂടെ അറിയിക്കാം. നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആവും. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. നമ്മുടെ പപ്പായുമായിട്ടുള്ള, പപ്പ ഒരുപാട് ചിരിക്കത്തില്ല, ഒരുപാട് ഇതൊന്നും ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ലാത്ത ആളായിരുന്നു സത്യം പറഞ്ഞു. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിന്നുതരികയാണ് സത്യം. എൻ്റെ ഇഷ്ടം, എൻ്റെ സന്തോഷങ്ങൾ അത് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഭാര്യയും ഭർത്താവും ഇപ്പം എല്ലാവരും മാതൃകാ ദമ്പതികളൊന്നും അല്ലല്ലോ. നമ്മൾ വഴക്കിടും, പിണങ്ങും, ദേഷ്യപ്പെടും, നമ്മളെ ഷൗട്ട് ചെയ്യാൻ വരും. അങ്ങനെയൊക്കെ എല്ലാ കുടുംബങ്ങളിലും എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ഇതൊക്കെ തന്നെയല്ലേ. നമ്മൾ സാധാരണക്കാരായ മനുഷ്യരല്ലേ. ഏത് സാധാരണക്കാരല്ലെങ്കിൽ വലിയ മഹത് വ്യക്തികളാണെങ്കിൽ പോലും കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ അതൊക്കെ വെറും നിസ്സാരമാണ് അല്ലേ. പക്ഷെ നമ്മളിൽ ഒരാള് ഒരാപത്ത് വന്നു എന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നത്. അവരില്ലാതെ ഒരു നിമിഷം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്കൊരു അസുഖമായിട്ട് അല്ലെങ്കിൽ അവർക്ക് വയ്യാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചിന്തിക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ തണലാണ്, നമ്മുടെ ഓരോ സ്ത്രീയുടെയും അഹങ്കാരമാണ്, നമ്മളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ ഭർത്താവ്, നമ്മുടെ പുരുഷൻ. അവന്റെ തണല്, ആ ആൽമരത്തിന്റെ തണലിൽ നമ്മൾ നിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്കത് മതി. പിന്നെ വണ്ടി പഠിക്കാൻ എന്നെ കൊണ്ടുപോയി പലതവണ കൊണ്ടുപോയിട്ട് എന്നെ മോനും പപ്പയും എല്ലാം പഠിപ്പിച്ചപ്പോഴും ഞാൻ പറയും, എനിക്ക് പപ്പ ഉണ്ട്, പപ്പാടെ പുറകിലിരുന്ന് എനിക്ക് പോയാൽ മതി, അല്ലെ പപ്പാടെ കൂടെ സീറ്റിലിരുന്ന് എനിക്ക് പോയാൽ മതി. എന്താ എനിക്ക് ആ തണല് മതി, എനിക്കതിനപ്പുറത്തൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ എല്ലാ ഓരോ സ്ത്രീയുടെയും അവനവന്റെ പുരുഷന്മാരാണ് നമ്മുടെ എല്ലാ ബലവും, നമ്മുടെ സുരക്ഷിതത്വവും എല്ലാം എല്ലാം. നമുക്ക് അവരിൽ എൻ്റെ ഉമ്മ ഇന്ന് കരയുന്നുണ്ട്. 83 വയസ്സായ എൻ്റെ വാപ്പ മരിച്ചു പോയിട്ടു എൻ്റെ ഉമ്മായെ സ്വർഗത്തിൽ വെച്ചിരിക്കുന്ന പോലെ മക്കൾ ജീവിപ്പിക്കുന്നു. എന്നാ പോലും വാപ്പ നഷ്ടപ്പെട്ട ആ സങ്കടം എൻ്റെ ഉമ്മാക്കുണ്ട്. അപ്പൊ ഓരോ സ്ത്രീക്കും അതായിരിക്കത്തില്ലേ, ഭർത്താവ് നഷ്ടപ്പെട്ട ഓരോ സ്ത്രീയുടെയും വിഷമവും വേദനയും എന്തായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അള്ളാഹു എല്ലാ ആണുങ്ങൾക്കും ആയുസും ആരോഗ്യവും ദീർഘായുസും അതുപോലെ തന്നെ രോഗങ്ങളില്ലാത്ത ജീവിതവും നമുക്ക് തരട്ടെ.
അപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് നമ്മൾ ഇവിടെ നിന്നും ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഡിസ്ചാർജ് ആവും. അപ്പം നമുക്ക് പപ്പായ കൂടെ ഒന്ന് കാണാം. ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവന്നിരുത്തി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊന്ന് എൻ്റെ ആൾക്കാരെല്ലാം കാത്തിരിക്കുകയാണ്, എൻ്റെ കൂടപ്പറപ്പുകളാണ് നിങ്ങൾ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും എനിക്ക് അള്ളാഹു ഈ ഭൂമിയിൽ തന്ന സോഷ്യൽ അസറ്റാണ്. നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ അസറ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ കൂടപ്പറപ്പുകളാണ്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ ചേട്ടത്തിമാർ, എൻ്റെ അനിയത്തിമാർ, എൻ്റെ മക്കൾ, എൻ്റെ ഉമ്മമാർ, അങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല നിങ്ങൾ ഓരോരുത്തരോടും ഓരോടുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും. അപ്പോൾ പടച്ചവൻ അനുഗ്രഹിച്ച് നമുക്കിനി പഴയതുപോലെ തന്നെ പപ്പായുമായിട്ടുള്ള വീഡിയോസും കാണാം. അള്ളാഹു നമ്മളെ ഇവിടെ നിന്നും വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് തമ്മി കാണാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇന്നാണ് ഞാൻ പോകാനായിട്ട് ഉള്ള സന്തോഷം കൊണ്ടാണ് മുഖമൊക്കെ ഒന്ന് കഴുകുമെങ്കിലും ചെയ്തത്. സത്യം പറഞ്ഞു 2 ദിവസം പല്ല് പോലും തേച്ചിട്ടില്ലായിരുന്നു. ഒരേ ഇരിപ്പാ വിസിറ്റേഴ്സ് റൂമിൽ ഇരുന്നിട്ട് ആഹാരം പോലും കഴിക്കാതെ അള്ളാഹെ വിളിച്ച് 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 ഓരോരുത്തരും വിളിക്കുന്നവർക്ക് റിപ്ലൈ കൊടുത്തു. അതുപോലെ തന്നെ നേരിട്ട് അള്ളാഹെ കണ്ടത് തന്നെ പറയാം. കാരണം പപ്പാക്ക് അങ്ങനെ ഇങ്ങനെ അസുഖങ്ങളൊന്നും വരുന്നതല്ല. അപ്പൊ ഒരു ദിവസം അങ്ങനെ കിടക്കുന്നതല്ല. ആ ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം ഓക്സിജൻ ഇല്ലാതെ കഷ്ടപ്പെടുന്നതും ICUവിൻ്റെ അകത്ത് ഇങ്ങനെ കയറുന്നതും ഒക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ആ ആൽമര തണലിൽ എനിക്ക് ജീവിച്ചാൽ മതി എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, റബ്ബേ ഞാൻ എങ്ങനെ ജീവിക്കും, എൻ്റെ മക്കളവിടെ അള്ളാഹുവെ ഒരു ആപത്തും വരുത്തല്ലേ റബ്ബേ. നിസ്സാരം ഒരു ഓക്സിജൻ കുറഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അല്ലാത്ത വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. എന്നാൽ പോലും നമുക്ക് എന്തായി തീരും എന്നൊരു ഒരു ഒരു വല്ലാത്ത വിഷമമായി പോയി. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് തൊട്ടടുത്തുള്ള കടകളിൽ പോയി ഒരു സാധനം മേടിക്കാൻ പോലും എനിക്കറിയത്തില്ല. ഞാനുമായിട്ട് പോകും, എന്നെ വണ്ടിയിൽ ഇരുത്തിയിട്ട് പോയി എല്ലാ കാര്യങ്ങളും മേടിക്കും. ബാങ്കിൽ പോയി ഒരു പൈസ ATM card ഇട്ടെടുക്കാൻ എനിക്കറിയത്തില്ല. എൻ്റെ ആങ്ങളയുടെ ഞാൻ പറഞ്ഞു, മോനെ എനിക്കറിയത്തില്ലടാ, ATM card വെച്ചിട്ട് പൈസ എടുക്കാൻ എനിക്കറിയത്തില്ലടാ, എല്ലാം മച്ചായ ചെയ്യുന്നത്, എല്ലാം ഞാൻ എങ്ങനെയാടാ എനിക്കറിയാൻ വയ്യ. ഓരോ അന്നേരം അവൻ പറഞ്ഞു, ഉത്തത വിഷമിക്കണ്ട, ഒന്നും വരുത്തില്ല അത്തത. അങ്ങനെ പടച്ചവൻ എൻ്റെ കണ്ണുനീരും നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്നതിൻ്റെ തലേന്ന് എൻ്റെ നഖമെല്ലാം വല്ലാതിരിക്കുന്നു. ഞങ്ങൾക്ക് ജോലിയും കാര്യം കർക്കിടക മാസത്തെ തിരക്കുകളും കാരണം ഞാൻ നഖമൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞ് എനിക്ക് കർക്കിടകത്തിലെ ഒരു വീഡിയോ ചെയ്യണം, ചങ്ങലം പരണ്ട എണ്ണ കാച്ചണം, അതുപോലെ തന്നെ ഒരു കഞ്ഞി വെക്കണം, ഒരു മരുന്നുണ്ട ഉണ്ടാക്കണം. പാവം എല്ലാ സാധനവും എനിക്ക് മേടിച്ചോണ്ട് തന്നു. അപ്പം ഞാനിവിടെ തന്നെ നഖമൊക്കെ ഒന്ന് റെഡിയാക്കാന്ന് പറഞ്ഞ് പോയി ഇച്ചിരി മൈലാഞ്ചിയൊക്കെ ഇട്ട്. അതിനുശേഷമാണ് ഈ സംഭവം എല്ലാം ഉണ്ടായത്. പിന്നെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എല്ലാം എടുത്ത് ഇറങ്ങിച്ച് ഞാൻ ഓടുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, അള്ളാഹുവിന് ആയിരസ്തുതി. നിങ്ങളെ ഓരോരുത്തർക്കും നന്ദി എത്ര പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ,
അപ്പം നമുക്ക് പപ്പായെ കൂടി ഒന്ന് കാണാം. നിങ്ങളെല്ലാവരും പപ്പാക്ക് വേണ്ടിയല്ലേ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും ഫുഡ് കൊണ്ടുവന്ന് അപ്പവും വെജിറ്റബിൾ കറിയാണേ. അപ്പോൾ കൊടുക്കാനായിട്ട് പോയപ്പോൾ പറഞ്ഞ് ഒരു ഇഞ്ചക്ഷനുണ്ട്, അതെടുത്തതിന് ശേഷം മതിയെന്ന് പറഞ്ഞിട്ട് ആ സമയം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇച്ചിരി നേരം സംസാരിച്ചത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ റൂം. പപ്പ അവിടെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഞാൻ നിർബന്ധിച്ച് ഇരുത്തിയത്, അവിടെ ഇരിക്കും, ഞാൻ ഇപ്പം ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ഇങ്ങോട്ട് നോക്കി താണ്ട മിടുക്കനായി നമ്മൾ പപ്പ താണ്ട ഫുഡൊക്കെ കഴിക്കുകയാണ്. പടച്ചവനെ അനുഗ്രഹിച്ച് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന, എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, എല്ലാ ആൾക്കാരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തതാണ്. നമ്മൾ ഇന്ന് ഡിസ്ചാർജാണ്. പടച്ചവനെ അനുഗ്രഹിച്ച് നമുക്കിന്ന് വീട്ടിൽ പോകാം. ആള് മിടുക്കനായി കണ്ട, ഒന്ന് ചിരിച്ച്. അപ്പം ഇന്ന് ഞങ്ങൾ പോവുകയാണ്. ഞാനെല്ലാം ഒന്ന് അടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയ്ക്കപ്പം. രാവിലത്തെ ഫുഡ് നമുക്ക് വൈകുന്നേരമേ പോകാൻ പറ്റത്തുള്ളൂ, എങ്കിലും നമ്മൾ രാവിലെ ഫുഡ് കൊണ്ടുവന്ന് അതും കൊടുത്ത് ഞാനും ഒന്ന് റെഡിയായി. അപ്പോഴത്തേക്ക് ബില്ലൊക്കെ റെഡിയാക്കി വരത്തുള്ളൂ.
ഇത്രയും ദിവസവും ഹോസ്പിറ്റലിൽ കിടന്ന ആ ഒരു ക്ഷീണമുണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കാത്ത ഒരു ക്ഷീണമുണ്ട്. ICUവിൻ്റെ അകത്ത് കഞ്ഞിയോ ഓട്സൊക്കെ അല്ലേ, അതൊന്നും കഴിക്കത്തില്ല പുള്ളി. അതാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നന്നായിട്ട് ശരീരവേദനയ്ക്കുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് കുളിപ്പിക്കണം.
വെജിറ്റബിൾ കുറുമയും അപ്പവും.
വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ബില്ലൊക്കെ റെഡിയായി എല്ലാം ആങ്ങളമാർ വരുന്നുണ്ട്. അവരുമൊക്കെ ആയിട്ട് ഒന്നിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് പതിവ് പോലെ നമുക്ക് പപ്പായും നമ്മുടെ എല്ലാവരുമായിട്ടുള്ള സന്തോഷകരമായ വീഡിയോസൊക്കെ ഇടാൻ അള്ളാഹു ഇടയാക്കട്ടെ.
13-ാം തീയതി.
രാത്രിയായി, ഞങ്ങൾ തന്നെ പോകാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ആ
ഓ ശരി, ഇതാണ് മതി.
പൊടിമോനെ,
13-ാം തീയതിക്ക് കേട്ടോ, 13-ാം തീയതി വിളിച്ചത്.
പൊടിമോനെ, ആ
ഓ വിളിച്ചാറില്ല, ഡേറ്റ് വരും. ഞാൻ നമ്പർ വരുമ്പോൾ വിളിക്കാം.
ഇങ്ങോട്ട് വന്ന ആ ഒരു മാനസികാവസ്ഥയിലല്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടായിട്ട് റബ്ബിൻ്റെ എന്താ പറയുന്ന അനുഗ്രഹം ഉണ്ടായിട്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇതാ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിൽ പോവുകയാണേ. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് ആങ്ങളമാർ രണ്ടുപേരും വണ്ടിയായിട്ട് വന്നു.
ഇതാ വന്നു.
ഞങ്ങൾ അവരുടെ ഒപ്പം പോവുകയാണ്. ഇവർ വന്നും പോയും. രാത്രിയിൽ ഈ പൊടിമോനെന്ന് പറയുന്ന അവൻ ഇപ്പോൾ ഷാർജയിലായിരുന്നു, അവൻ നാട്ടിലുണ്ടിപ്പോൾ. അവനാണ് രാത്രിയിൽ ഞങ്ങൾക്കൊപ്പം കൂട്ടു നിന്നത്.
എന്തായി? ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ആയി.
ആയില്ലേ?
ആയി.
ഞങ്ങൾ ഇന്നലെ വന്നു, പിന്നെ തിരിച്ചു പോയി. ഇന്ന് അഡ്മിറ്റ് ആയി.
വീണ്ടും അഡ്മിറ്റ് ആക്കിയല്ലേ? എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ?
കുഴപ്പമില്ല, അച്ഛന്
നമ്മുടെ ചെങ്ങളത്തെ ചേട്ടൻ അനിയനാ. ഡോക്ടർ ഉണ്ടോ?
ചേട്ടനുണ്ട്.
ഫോട്ടോ ഉണ്ടോ? ഒന്നുമില്ലല്ലേ? Okay okay. Cinema നടൻ.
നമ്മളിവിടെ വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ, എവിടാ കേരളത്തിലുണ്ടായിരുന്നല്ലോ.
അതല്ലേ പറഞ്ഞ ചേട്ടച്ചാരുണ്ടായിരുന്നു.
നമ്മള് എയർക്രാഫ്റ്റിൽ വരുമ്പോ പുള്ളി അവിടെ
ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ആംബുലൻസ് കയറ്റാൻ പോകുമ്പോ പുള്ളി അവിടെ ഇരിപ്പുണ്ട് വെളിയിൽ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.